വിച്ചേട്ടാ, കരയാതെ, നമുക്ക് മോളെ കണ്ടെത്താം. ശ്രീ അവന്റെ മുതുകിൽ പതിയെ തട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. അപ്പോഴും അവൻ അവനെ ചുറ്റിപ്പിടിച്ച് കരയുമായിരുന്നു. പെട്ടെന്ന് വിച്ചുവിന്റെ ഫോണിലേക്ക് കോള് വന്നു. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ വിങ്ങി പൊട്ടിക്കൊണ്ടിരുന്നു. അവന്റെ ഉള്ളു നിറയെ അത്തായി എന്ന് വിളിച്ച് കൊഞ്ചിലോടെ ഓടിവരുന്ന ദേവൂട്ടിയുടെ മുഖമായിരുന്നു. ഫോൺ ബെല്ലടിച്ചിട്ടും എടുക്കുന്നില്ലെന്ന് കണ്ടതും ഗൗതം മേശമേലിരുന്ന ഫോൺ കയ്യിലെടുത്ത് നോക്കി. അഭിയേട്ടൻ, അവൻ പറഞ്ഞു. എടുക്ക്, ശ്രീ പറഞ്ഞതും അവൻ ഫോൺ എടുത്തു. ഹലോ വിച്ച. ഹലോ അഭിയേട്ട, ഞാനാ ഗൗതം. വിച്ചു എവിടെ ഗൗതം? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഏട്ടാ, അവനൊന്ന് പതറി. എന്താടാ എൻ്റെ വിച്ചുവിന് എന്തു പറ്റി? അവൻ്റെ ശബ്ദത്തിൽ ആദി നിറഞ്ഞു. അവൻ നടന്ന സംഭവങ്ങളെല്ലാം ആദിയോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം അവൻ ഫോൺ വിച്ചുവിന് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അവനൊന്ന് മൂളിക്കൊണ്ട് വിച്ചുവിനടുത്തേക്ക് ചെന്നു. വിച്ചേട്ടാ, അഭിയേട്ടൻ, അവൻ വിച്ചുവിൻ്റെ മുതുകിൽ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ തല ഉയർത്തി ഫോൺ വാങ്ങി മുഖം ഒന്ന് അമർത്തി തുടച്ച് ഫോൺ ചെവിയോട് ചേർത്തു. വിച്ചാ, അഭി ഡാ, എൻ്റെ മോള്. അവൻ്റെ ഒച്ച കേട്ടതും വിച്ചുവിൻ്റെ നിയന്ത്രണം വിട്ടുപോയി. വിച്ച, ഞാൻ പറയുന്നത് കേൾക്ക്, ഇങ്ങനെ കരയാതെടാ. ഞാനിപ്പോ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക, അരമണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിലെത്തും. ഉം. ദേ, നീ ഇങ്ങനെ കരയാതെ, അവളെ നമുക്ക് കണ്ടെത്താം. ഞാനില്ലേ ഞാനല്ലേ പറയണേ, നീ ഒന്ന് സമാധാനിക്ക്. നീ ഇങ്ങനെ കരഞ്ഞ ഗാഥയുടെ കാര്യം എന്താവും? അഭി അത് ചോദിച്ചതും വിച്ചുവിൻ്റെ കണ്ണുകൾ ബെഡിൽ തളർന്നുറങ്ങുന്ന ഗാഥയിലേക്ക് നീണ്ടു. വിച്ച, അവനിൽ നിന്നും ഒരു പ്രതികരണവുമില്ലാത്തതിനാൽ അഭി വിളിച്ചു. ഉം, ഇല്ല അഭി, ഞാനിനി കരയില്ല. നീ ഒന്ന് വേഗം വാ, എൻ്റെ മോളെ എനിക്ക് വേണം, അവനിടറുന്ന ശബ്ദത്തിൽ പറഞ്ഞു. ഉം, ഞാനിതാ എത്തി. അവൻ ഫോൺ വെച്ചു. വിച്ചു ഗാഥയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അടുത്ത് ബെഡിലിരുന്ന ശേഷം അവളുടെ മുടിയിൽ തലോടി. അവളുടെ നെറ്റിയിലൊരു മുത്തം നൽകി. അവൻ്റെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി അടർന്ന് അവളുടെ കവിളിൽ വീണു. അവൻ അടർന്നു മാറി വേഗം കണ്ണു തുടച്ചു. ഒരിക്കൽ കൂടി അവളെ നോക്കിയ ശേഷം എഴുന്നേൽക്കാൻ തുനിഞ്ഞതും കയ്യിലൊരു പിടി വീണു. അവൻ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കുഞ്ഞു വന്നോ വിച്ചേട്ടാ? തളർച്ചയോടെയുള്ള ശബ്ദം കേട്ടതും അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൻ ദയനീയതയോടെ അവളെ നോക്കി. ഇല്ലല്ലേ, വരുമോ എൻ്റെ മോള് ഈ അമ്മയുടെ അടുത്തേക്ക്? അവൻ വീണ്ടും അവനോട് ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും അവളുടെ മുഖത്തെ ഭാവം എന്തെന്ന് തിരിച്ചറിയാൻ അവന് കഴിഞ്ഞില്ല. അവൾ കരഞ്ഞില്ല. കണ്ണിലെ കൃഷ്ണമണികൾ മറ്റെങ്ങോ ആണ്. ഗാഥ, അവൻ അവളുടെ കയ്യിൽ പതിയെ ചുണ്ടു ചേർത്തു. അപ്പോഴും അവൾ മറ്റെങ്ങോ നോക്കി കിടക്കുകയായിരുന്നു. അവളിലെ ആ ഭാവം അവനെ ഭയപ്പെടുത്തി. എല്ലാവരും അമ്പരപ്പോടെ അവളെ നോക്കി നിന്നു. വൈകുന്നേരം നഴ്സ് വന്ന് വിളിച്ചതിനനുസരിച്ച് ഗാഥയും കൂട്ടി വിച്ചു ഡോക്ടർ സന്ധ്യയുടെ മുന്നിലിരുന്നു. അപ്പോഴും ഗാഥയുടെ ഭാവം മറ്റാർക്കും തിരിച്ചറിയാൻ കഴിയാത്തതായിരുന്നു. അല്ലെങ്കിലും നൊന്തു പ്രസവിച്ച ജീവനെ പോലെ കാത്തു സൂക്ഷിച്ച കുഞ്ഞിനെ കാണാതായ ഒരമ്മ പിന്നെ എങ്ങനെ പെരുമാറണം?
സന്ധ്യ തൻ്റെ കയ്യിലെ നഴ്സ് കൊണ്ടുവന്നു കൊടുത്ത ബ്ലഡ് റിപ്പോർട്ടിലേക്ക് കണ്ണോടിക്കുവാണ്. അപ്പോഴും വിച്ചുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുവാണ് ഗാഥ. അവനവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. സന്ധ്യ ചിരിയോടെ അവരെ തല ഉയർത്തി നോക്കി. വിച്ചു സംശയത്തോടെ നെറ്റിച്ചുളിച്ച് അവരെ നോക്കി. എന്താ ഡോക്ടർ? അവനുള്ളിൽ നിറഞ്ഞ ആകാംക്ഷയോടെ ചോദിച്ചു. കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങളൊരച്ഛനാകാൻ പോകുന്നു, അവർ ഒരു ചിരിയോടെ പറഞ്ഞു. അവരുടെ വാക്ക് കേട്ടതിൽ അതിയായ സന്തോഷം തോന്നിയെങ്കിലും ഉള്ളിൽ തെളിഞ്ഞു വന്നത് ദേവൂട്ടിയായിരുന്നു. അടുത്ത നിമിഷം അവൻ്റെ മുഖം മങ്ങി. അവൻ തലചെരിച്ച് ഗാഥയെ നോക്കി. അവളൊന്നും അറിയാത്ത പോലെ ഇരിക്കുവാണ്. എന്തുപറ്റി? അവൻ്റെ മുഖം മങ്ങിയതും ഗാഥ ഒന്നും പ്രതികരിക്കാത്തതും കണ്ട് ഡോക്ടർ ചോദിച്ചു. അത് ഡോക്ടർ. അവൻ പറയാൻ തുനിഞ്ഞതും ക്യാബിൻ തുറന്നാരോ അകത്തേക്ക് കയറി വന്നു. അവർ ഡോക്ടറുടെ റിലേറ്റീവ്സ് ആണെന്ന് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. പിന്നെ മറ്റൊന്നും പറയാതെ അവൻ ഡോക്ടറോട് അനുവാദം ചോദിച്ച് റിപ്പോർട്ട്സ് വാങ്ങി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പുറത്തവരെ കാത്ത് ശ്രീക്കും ഗൗതമിനും ഒപ്പം അഭിയും ഉണ്ടായിരുന്നു. എന്താടാ വിച്ച, ഇവൾക്കെന്തെങ്കിലും? മങ്ങിയ മുഖത്തോടെ പുറത്തേക്ക് വന്ന വിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അഭി ചോദിച്ചു. ആ പറയാം, വാ. അവൻ ഗാഥയെ കൊണ്ട് റൂമിലേക്ക് നടന്നു. പിന്നാലെ മറ്റുള്ളവരും. അവൻ അവളെ ബെഡിൽ കിടത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും നടക്കാത്ത പോലെ അവൾ അവനെ തന്നെ നോക്കി. അവൻ അവൾക്കൊരു മുത്തം നൽകി എഴുന്നേൽക്കാൻ തുനിഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ ബെഡിലെ ഒരു വശത്ത് ചാരിയിരുന്ന് അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് കൈവിരലുകൾ അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. വിച്ചു വേദനയോടെ അവളെ തല താഴ്ത്തി നോക്കിക്കൊണ്ട് അവളുടെ മുടിയിഴകളിൽ തലോടി. വിച്ച, എന്താടാ ഇത്? അഭി സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല അഭി, എൻ്റെ മോള് ഇപ്പൊ ദേ ഇവളും. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അഭി അവൻ്റെ അടുത്തിരുന്നു. വിഷമിക്കാതെ വിച്ച, എല്ലാം ശരിയാവും. അല്ല, ഡോക്ടർ എന്താ പറഞ്ഞേ? അവൻ ചോദിച്ചു. ഗാഥ പ്രഗ്നന്റ് ആണ്, അവൻ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. കേട്ടുനിന്നവരുടെ കണ്ണുകൾ വിടർന്നു. എന്നിരുന്നാലും ദേവൂട്ടി ഒരു ചോദ്യചിഹ്നമായി ഉള്ളിൽ ഉയർന്നു വന്നപ്പോൾ ആ സന്തോഷം കുഴിച്ചു മൂടപ്പെട്ടു. കുഞ്ഞുമായി വീട്ടിലേക്ക് വന്നു കയറിയ കിച്ചുവിനെ അമ്പരപ്പോടെ നോക്കി ജൊറാൾഡ്. അവൻ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി. കരഞ്ഞു കരഞ്ഞ് എപ്പോഴോ ഉറങ്ങിപ്പോയതാണെന്ന് മുഖം കണ്ടാൽ തന്നെ അറിയാം. അവൻ കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ കുഞ്ഞിനെ ഹാളിലെ സോഫയിൽ കിടത്തിയ ശേഷം ജൊറാൾഡിനെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ മുകളിലേക്ക് കയറിപ്പോയി. അവൻ കിച്ചു പോകുന്നത് നോക്കി നിന്ന ശേഷം കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. നല്ല ഐശ്വര്യം തുളുമ്പുന്ന മുഖം. കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പും പോലെ അവന് തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആരുടെയോ ഛായ തോന്നുന്നുണ്ട് അവൾക്ക്. ഇനി ഇത് വിഷ്ണുവിൻ്റെ കുഞ്ഞായിരിക്കുമോ? അവൻ മനസ്സിലോർത്തു. ശേഷം അവളുടെ മുഖത്തേക്ക് തൊടാൻ കൈ ഉയർത്തിയതും കയ്യിലൊരു പിടി വീണു. അവൻ തിരിഞ്ഞു നോക്കി. ഉണർത്തരുത്, കുറേ നേരം എനിക്ക് സ്വസ്ഥത തരാതെ എന്നെ വട്ടാക്കിയതാ. അതുകൊണ്ട് നീ പോവാൻ നോക്ക്, അതവിടെ കിടന്നോട്ടെ.
അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ജൊറാൾഡ് നിലത്തു നിന്നും എഴുന്നേറ്റു. ഇതാരുടെ കുഞ്ഞാ? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് തൽക്കാലം നീ അറിയണ്ട, അല്പം കടുപ്പത്തിൽ തന്നെ അവൻ പറഞ്ഞു. സത്യം പറ കിച്ചു, ഇത് വിഷ്ണുവിൻ്റെ കുഞ്ഞാണോ? അവനിൽ ദേഷ്യം നിറഞ്ഞു. അതേ ഭാവത്തോടെ അവൻ ചോദിച്ചു. അത് നീ അറിയണ്ടെന്ന് പറഞ്ഞില്ലേ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. പ പറയടാ. ജൊറാൾഡ് ദേഷ്യം കൊണ്ട് വിറക്കുവായിരുന്നു. അവരുടെ ഒച്ച കേട്ട് ഞെട്ടി ഉണർന്ന ദേവൂട്ടി കരയാൻ തുടങ്ങി. ജൊറാൾഡ് അവളെ നോക്കി. പെട്ടെന്ന് അവൻ്റെ മുഖത്തെ വന്യഭാവം മാറി അവിടം ശാന്തമായി. നിനക്ക് എങ്ങനെ തോന്നി കിച്ചു അവൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ തട്ടിയെടുത്തോണ്ട് വരാൻ? അവൻ കുഞ്ഞിനെ വാരിയെടുത്ത് മുതുകിൽ പതിയെ തട്ടിക്കൊണ്ട് ചോദിച്ചു. അവൻ പുച്ഛത്തോടെ മുഖത്തിരിച്ചു. ഹും, അവൻ്റെ കുഞ്ഞ്. ഈ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് കൊണ്ടാ ഗാഥയ്ക്ക് എന്നിലേക്ക് വരാൻ കഴിയാത്തത്. ഇവളില്ലാതായാൽ. അവൻ വന്യമായൊരു ഭാവത്തിൽ പറഞ്ഞു. കിച്ചു, അപ്പോ ഇത് അവൻ്റെ കുഞ്ഞാണ്? അവൻ ദേഷ്യത്തോടെ അലറി. അതെ, അതിനിപ്പോ നിനക്കെന്താ, കൊല്ലം തന്നെയാ കൊണ്ടുവന്നേ? കിച്ചു അവനോട് കയർത്തു. ജൊറാൾഡിന്റെ കൈ അവൻ്റെ കവിളിൽ പതിഞ്ഞു. കിച്ചു ഞെട്ടലോടെ അവനെ നോക്കി. ആദ്യമായി തൻ്റെ കൂട്ടുകാരൻ്റെ കൈ കവിളിൽ പതിഞ്ഞ സമയം. ഇത്രയും നീചനാവരുത് കിച്ചു. ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ വെച്ചുള്ള നിന്റെ ഈ നെറുകെട്ട കളി ഇന്ന് ഈ നിമിഷം ഇവിടെ വെച്ച് നിർത്തിക്കോളണം. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ കുഞ്ഞുമായി മുറ്റത്തേക്കിറങ്ങി. പേടിച്ചേങ്ങിക്കൊണ്ടിരുന്ന ദേവൂട്ടിയെ പതിയെ മുതുകിൽ തട്ടി കൂളാക്കി ഉറക്കി അവൻ. ജോ! ദേവൂട്ടിയെ തൻ്റെ മുറിയിൽ കിടത്തി അവളെ തന്നെ നോക്കിയിരുന്ന ജൊറാൾഡിന്റെ മുറിയിലേക്ക് വന്നുകൊണ്ടവൻ വിളിച്ചു. അവൻ കുഞ്ഞിന്റെ നെറ്റിയിലൊന്ന് മുത്തി ഇരുവശത്തും തലയിണ വെച്ച ശേഷം കിച്ചുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുറത്തേക്കിറങ്ങിപ്പോയി. പിന്നാലെ കിച്ചുവും. ജോ! അവൻ പതിയെ വിളിച്ചു. അവൻ ദേഷ്യത്തോടെ കിച്ചുവിനെ നോക്കി. ജോ, എനിക്കവളെ വേണം ജോ. ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി. അവനെ നോക്കി നിറകണ്ണുകളോടെ കിച്ചു പറഞ്ഞു. കിച്ചു, അവൾ വെറുമൊരു ഭാര്യ മാത്രമല്ല, വേദനയെറിഞ്ഞ് പ്രസവിച്ചൊരമ്മ കൂടിയാണ്. ആ കുഞ്ഞാണ് ആ മുറിയിൽ കിടക്കുന്നത്. ഞാൻ കേട്ടിടത്തോളം ആരുമില്ലാതിരുന്ന വിഷ്ണുവിനെ വാശി പിടിപ്പിച്ച് നേടിയെടുത്തവളാണവൾ. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ മാറ്റി നിർത്തി അവൾ മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കില്ല. അപ്പോ അവൻ്റെ രക്തത്തിൽ പിറന്ന ആ മോളെ നീ ഇല്ലാതാക്കിയ അവൾ നിന്നോട് ക്ഷമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ നീ കാരണം തമ്മിൽ പിരിയേണ്ടി വന്നവരാണ് രണ്ടാളും. അവൾ മരിച്ചിരുന്നെങ്കിലോ? വിഷ്ണുവിനെതിരെ നീ കൊടുത്ത മൊഴിയിൽ ചെയ്യാത്ത കുറ്റത്തിന് ആ കുഞ്ഞിനെ പോലും ഒരു നോക്ക് കാണാൻ കഴിയാതെ അവൻ ജയിലിലായില്ലേ? എല്ലാം ചെയ്തത് നീയാണെന്ന് അവൾക്ക് നന്നായി അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിന് നിന്നോട് ക്ഷമിക്കാനാവുമോ? നിന്നെ സ്നേഹിക്കാനാവുമോ? അവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. കിച്ചു ഒന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. അപ്പോഴും മനസ്സിൽ നിറയെ അവളുടെ ചിരിക്കുന്ന മുഖമായിരുന്നു. അപ്പോഴും അവൻ അറിഞ്ഞിരുന്നില്ല തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടവളുടെ ചിന്തകൾ മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന്. അവളെ കിട്ടാൻ ഞാനിപ്പോൾ എന്താടാ ചെയ്യണ്ടേ? ഇടറിയ സ്വരത്തിൽ കിച്ചുവിൻ്റെ വാക്കുകൾ പുറത്തേക്ക് വന്നു. ജൊറാൾഡ് അവനെ ചേർത്ത് പിടിച്ചു.
കിട്ടില്ലടാ ഈ ജന്മം, നീ അത് മറന്നേക്ക്. ഇപ്പോഴേ നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അത്രയ്ക്കുണ്ട്. അവർ ഒത്തിരി അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഒരിക്കൽ കൂടി വേണ്ട കിച്ചു, പ്ലീസ്. ജൊറാൾഡ് അവൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവനെ ദയനീയമായി നോക്കി. ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? അവൻ സംശയത്തോടെ അവനെ നോക്കി. ഈ മോളെ നീ അവർക്ക് തിരിച്ചു കൊണ്ടുപോയി കൊടുക്ക്. എന്നിട്ട് ചെയ്ത തെറ്റുകൾക്ക് അവരോട് മാപ്പ് പറയേ. ജൊറാൾഡ് പ്രതീക്ഷയോടെ അവനെ നോക്കി പറഞ്ഞു. അവൻ ഞെട്ടലോടെ ജോയെ നോക്കി. പക്ഷെ ജോ, അവർ എന്നോടെങ്ങനെ പെരുമാറുമെന്ന്? അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. അവൻ്റെ ഉള്ളിൽ ആശങ്ക നിറഞ്ഞു. അവർ എങ്ങനെ വേണമെങ്കിലും പ്രതികരിച്ചോട്ടെ കിച്ചു, അത് അവരുടെ ഊഴമാണ്. പക്ഷേ നിനക്കിത് തെറ്റുതിരുത്താനുള്ള അവസരമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ കിച്ചു, നീ അവരെ ഒത്തിരി ദ്രോഹിച്ചിട്ടും വേദനിപ്പിച്ചിട്ടും അവർ ഇതുവരെ നിന്നോട് തിരിച്ചെന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. അപ്പൊ നീ ഈ ചെയ്ത പ്രവൃത്തിക്ക് അവർക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്, ഇല്ലേ? ജൊറാൾഡ് ചോദ്യഭാവത്തിൽ അവനെ നോക്കി. കിച്ചു പതിയെ തലയാട്ടി അവൻ പറഞ്ഞത് ശരിവെച്ചു. ഉം, എന്നാ വേഗം ആവട്ടെ, ഞാനും വരാം നിന്നോടൊപ്പം. എത്രയും വേഗം കുഞ്ഞിനെ അവർക്ക് തിരികെ നൽകണം. അത്രയും പറഞ്ഞ് ജോ കുഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. കിച്ചു ഒരു നിമിഷം എന്തോ ചിന്തിച്ചു നിന്ന ശേഷം തൻ്റെ മുറിയിലേക്ക് നടന്നു. ഈ സമയം നടന്ന സംഭവങ്ങളെല്ലാം ശ്രീ പറഞ്ഞറിഞ്ഞ് വാസുദേവനും ധനുവും അമ്മുവും ഗൗരിയും ഹോസ്പിറ്റലിലെത്തിയിരുന്നു. ഗൗരിയെയും അമ്മുവിനെയും കണ്ടതും ശ്രീ അവരുടെ അടുത്ത് നിന്ന് ധനുവിനെ കൂർപ്പിച്ചു നോക്കി. അവൾ അവനെ നോക്കി. ഏയ്, ഞാനൊന്നും ചെയ്തില്ല എന്ന ഭാവത്തിൽ നാവ് നീട്ടി കാണിച്ചു. അത് കണ്ടതും അവൻ അവളെ നോക്കി പേടിപ്പിക്കാൻ തുടങ്ങി. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് ഗാഥയുടെ അടുത്തേക്ക് ചെന്നു. വിച്ചുവിൻ്റെ നെഞ്ചിൽ ചാരി ആരോടും മിണ്ടാതെ, എന്തിന് ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ മറ്റെവിടെയോ മിഴികൾ പായിച്ചിരിക്കുവായിരുന്നു അവൾ. വിച്ചു അവളുടെ മുടിയിഴകളിൽ പതിയെ തലോടിക്കൊണ്ടു. ചുറ്റും നിന്നവരെല്ലാം അവരുടെ അവസ്ഥ വേദനയോടെ നിറമിഴികളോടെയും നോക്കി നിന്നു. ഈശ്വര, എൻ്റെ കുട്ടികൾക്ക് എന്തിനു ഇനിയും പരീക്ഷണം നൽകുന്നു നീ? എൻ്റെ ജീവൻ എടുത്തോളൂ, പകരം എൻ്റെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ ജീവിക്കാൻ അനുവദിച്ചൂടെ? നിറഞ്ഞു തുളുമ്പാറായ മിഴികളോടെ വാസുദേവൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചു. ഗാഥേച്ചി, ധനു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പതിയെ വിളിച്ചു. ആ ശബ്ദം കേൾക്കാത്ത പോലെ അവൾ ആ ഇരിപ്പ് തുടർന്നു. എല്ലാവരും അവളുടെ പ്രതികരണത്തിനായി കാത്തുനിന്നു. ഗാഥേച്ചി, അവൾ വീണ്ടും വിളിച്ചു. അതോടൊപ്പം കയ്യിലെ പിടി അല്പം മുറുക്കി. മോളെ. ഗാഥ ഒരു ഞെട്ടലോടെ അലറി വിളിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. അവളുടെ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ പകച്ചു നിന്ന വിച്ചു തൊട്ടടുത്ത നിമിഷം അവളുടെ പിന്നാലെ ഓടി, ഒപ്പം മറ്റുള്ളവരും. ഗാഥ, അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ പാഞ്ഞു. അവളൊരു ഭ്രാന്തിയെ പോലെ അലറിക്കൊണ്ട് ഹോസ്പിറ്റൽ വരാന്തയിലൂടെ എൻട്രൻസിലേക്ക് ഓടി. ഗാഥ പ്ലീസ്, ഡാ നിക്ക്, ഞാനൊന്ന് പറയട്ടെ. ഒഴുകിയിറങ്ങിയ കണ്ണുകൾ കാഴ്ചയെ മറച്ചപ്പോഴും നിസ്സഹായനായ വിച്ചു ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പിന്നാലെ ഓടി.
മുന്നോട്ടോടിയതും അവൾ എതിരെ വന്ന ആരെയോ തട്ടി പുറകിലേക്ക് വീഴാനാഞ്ഞതും വിച്ചു അവളെ താങ്ങി പിടിച്ചിരുന്നു. അപ്പോഴേക്കും അവളുടെ ബോധം മറഞ്ഞു. ഗാഥ മോളെ. അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചെങ്കിലും അവൾ കണ്ണു തുറന്നില്ല. അവൻ വെപ്രാളത്തോടെ അവളെ കോരിയെടുത്തുകൊണ്ട് റൂമിലേക്ക് ഓടി. അവന്റെ ഓട്ടം കണ്ട് അഭി നേരെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് ഓടി. എല്ലാ കാര്യവും ഡോക്ടറോട് ചുരുക്കി പറഞ്ഞുകൊണ്ട് അവൻ ഡോക്ടറുമായി റൂമിലേക്ക് ചെന്നു. ഈ സമയം ജൊറാൾഡിനൊപ്പം കുഞ്ഞുമായി കിച്ചു വിഷ്ണുവിന്റെ വീട്ടിലെത്തി. നീ ഇറങ്ങണ്ട, ഞാൻ നോക്കട്ടെ. അവനെയും കുഞ്ഞിനെയും കാറിലിരുത്തി ജൊറാൾഡ് കാറിൽ നിന്നിറങ്ങി വാതിലിലേക്ക് നടന്നു. ആരാ? വാതിൽ ലക്ഷ്യം വെച്ച് നടക്കുന്നവനെ കണ്ട് ഗോപേട്ടൻ ചോദിച്ചു. അവൻ ശബ്ദം കേട്ടിടത്തേക്ക് തിരിഞ്ഞു നോക്കി. മുറ്റത്തെ മീൻകുളത്തിനരികിലിരുന്ന് കണ്ണീർ വാർക്കുവായിരുന്ന അയാൾ അവനെ കണ്ടതും കയ്യിലിരുന്ന തോർത്തിൽ കണ്ണു തുടച്ച് പതിയെ എണീറ്റു. ഞാൻ വിഷ്ണുവിന്റെ കൂട്ടുകാരനാ. അവൻ പെട്ടെന്ന് വായിൽ വന്നത് പറഞ്ഞൊപ്പിച്ചു. അയാൾ ദേഷ്യത്തോടെ അവനെ നോക്കി. കർത്താവേ, ഇയാൾ പേര് ചോദിച്ചാൽ എന്തു പറയും? അവൻ പേടിയോടെ മനസ്സിലോർത്തു. അപ്പോഴേക്കും ഗോപേട്ടന്റെ ശബ്ദമുയർന്നു. എന്താ കാര്യം? അയാൾ ഇഷ്ടക്കേടോടെ ചോദിച്ചു. അത് അയാളോടല്ല, വിഷ്ണുവിനോട് സംസാരിക്കാനാ. ഒരു കാര്യം ഉണ്ടായിരുന്നു. വിഷ്ണു ഇല്ലേ? അവൻ ചോദിച്ചതും അയാളുടെ മുഖം മാറി. അപ്പോഴത്തെ അയാളുടെ ഭാവം എന്തെന്ന് തിരിച്ചറിയാൻ അവനായില്ല. അവൻ അയാളുടെ മറുപടിക്കായി കാതോർത്തു.